നമസ്കാരം. Pathirum Kathirum. പരമശിവൻ്റെ തൃക്കണ്ണിൽ നിന്നും പിറന്നവളാണ് കാളി. അതേ തൃക്കണ്ണിൽ നിന്നും പിറന്ന തെയ്യമാണ് കല്ലേരിയമ്മ. പരമേശ്വരൻ്റെ വക്ഷസിൽ നിന്നും കണ്ടത്തിൽ നിന്നുമൊക്കെ പല അവതാരങ്ങൾ പിറവിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഭഗവാൻ കാരണഭൂതൻ്റെ ഇരട്ടച്ചങ്കിൽ പിറന്ന പുത്രനാണ് m swaraj. മഹാവിഷ്ണുവിൻ്റെ കണ്ഠത്തിലെ കൗസ്തുഭരത്നം പോലെ pinarayi vijayan കഴുത്തിൽ തിളങ്ങുന്ന കമ്മിമുത്താണ് സ്വരാജ്. പിണറായിയുടെ രൂപഭാവങ്ങളും സ്വഭാവവിശേഷങ്ങളും എല്ലാം അടങ്ങിയ ഒരംശാവതാരമാണ് m swaraj. മരുമകൻ അമ്മാശൻ്റെ നടപ്പൊക്കെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത്രയ്ക്കങ്ങട്ട് യേശുന്നില്ല. പിണറായി ഒരു സ്ഥാനാർത്ഥിയെ ഇത്രമേൽ പുകഴ്ത്തിയത് ഇന്നോളം കേട്ടിട്ടില്ല. തൃക്കാക്കരയിൽ പറഞ്ഞത് സഭയുടെ പുത്രനെ ഞങ്ങൾ സഭയിലേക്ക് എടുക്കുന്നു എന്നായിരുന്നു. പുതുപ്പള്ളിയിൽ വിശേഷണങ്ങളില്ലാതെയാണ് ജെയ്ക്കിൻ്റെ കൈ പിടിച്ച് പൊക്കിയത്. പൂക്കുലയല്ല കൊതുമ്പ്. പാലക്കാട്ട് വിശേഷണങ്ങൾ കൊണ്ട് പരിചയപ്പെടുത്താൻ തക്ക മാനസികാവസ്ഥയിലായിരുന്നില്ല pinarayi vijayan. തന്നെ പെൺവാണിഭ സംഘത്തിൻ്റെ ക്യാപ്റ്റനാക്കിയ ലെവൻ്റെ പോസ്റ്റുകളൊക്കെ പുള്ളിയുടെ ഉള്ളിൽ തട്ടിയിരുന്നു. പക്ഷേ nilambur ഇൽ അതായിരുന്നില്ല അവസ്ഥ. സംസ്ഥാനത്ത് വലിയ സ്വീകാര്യതയുള്ള ആളാണ് സ്വരാജ് എന്നും നിലപാടിൽ കാർക്കശ്യക്കാരനാണെന്നും സ്വരാജ് നിയമസഭയിലേക്ക് വരുന്നത് കാത്തിരിക്കുകയാണെന്നും പിണറായി കാച്ചി. പിണറായിയേക്കാൾ വലിയ സ്വീകാര്യനോ? സ്വരാജിനെ നിയമസഭയിൽ കാണാതെ വരുമ്പോൾ കണ്ണടച്ചു കാത്തിരുന്നിട്ടും എന്ന പാട്ടുപാടേണ്ട ഗതി വരരുത്. സംസ്ഥാനത്തൊട്ടാകെ സ്വീകാര്യനായ മനുഷ്യനെ തൃപ്പൂണിത്തറയ്ക്ക് വേണ്ടാതെ പോയി. അത് അവരുടെ വിധിയാണ്. പോത്തുപാറയെന്നും കവളപ്പാറയെന്നും പറഞ്ഞ് ഇപ്പോൾ വികാരാധീനനാകുന്ന സ്വരാജ് കുഞ്ഞാലിയുടെ ചുവന്ന മണ്ണ് ഏറെക്കുറെ മറന്ന മട്ടിലായിരുന്നു. ഇങ്ങനെ ഒരു വിധിവിഹിതം കൂടി തനിക്ക് പേറേണ്ടി വരുമെന്ന് പാവം സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. പണിയില്ലാത്തവർക്ക് ഇങ്ങനെയൊരു പണി പണിയണ്ടേ അച്ഛാ ബഹുത്തച്ഛ എന്ന് മരുമോനിസവും പിണറായിസവും കൂടി കുമ്മിയടിച്ച് പാടിയിട്ടുണ്ടാകും. എന്തൊരു പദവും മയവുമാണ് ഇപ്പോൾ സ്വരാജിനെ കണ്ടാൽ. ആ പാൽപുഞ്ചിരി രണ്ടാഴ്ച കൂടി നീണ്ടു നിൽക്കും. അതോടെ ഈ സീസണിലെ ചിരിക്ക് സ്വരാജ് ഷട്ടറിടും. സ്വരാജൻ്റെ മോനാണെന്നാണ് ടി കെ ഹംസക്ക പറഞ്ഞത്. ഈ ഹംസയാണ് പണ്ട് വി എസ് വിവരദോഷി എന്ന് വിളിച്ചത്. ജീവൻ്റെ ജീവനായ ഈ ആരോമലിനെ അധികം വെയിലും മഴയും കൊള്ളിക്കാതെ നോക്കണേ സഖാക്കളെ. nilambur കൺവെൻഷൻ വേദിയിൽ കണ്ട മറ്റൊരു മനോഹരമായ കാഴ്ചയുണ്ട്. ഇടം കൈ കൊണ്ട് സ്വരാജിൻ്റെ വലത് കൈ പിടിച്ചു പൊക്കുന്നു പിണറായി. ആ പിണറായിയുടെ വലം കൈ രണ്ട് കൈയും കൊണ്ട് പിടിച്ചു പൊക്കുന്ന സഖാവ് ബിനോയ് വിശ്വം. അപ്പോൾ അത്രയ്ക്കങ്ങ് പൊങ്ങണില്ലേ പിണറായി വിജയൻ്റെ വലം കൈ? ചിരിപ്പിക്കുന്നത് ഇതൊന്നുമല്ല. എൽ ഡി എഫ് കഴിഞ്ഞ ദിവസം ഒരു യാഗാശ്വത്തെ കെട്ടഴിച്ചു വിട്ടിരിക്കുകയാണ് പോലും. സ്വരാജ് എന്ന യാഗാശ്വം ഈ അശ്വമേധം അങ്ങനെയൊന്നും അവസാനിക്കില്ലെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. ഇതിനെ മുതിരക്കഞ്ഞി കൊടുത്ത് നിലമ്പൂരുകാർ പിടിച്ചു കെട്ടിക്കൊള്ളും. അതും പോരാഞ്ഞ് ഒരു ഡിസംബറിൽ ബാബറി മസ്ജിദ് പൊളിച്ച കാര്യവും ഈ ബിനോയ് സഖാവ് ഓർമ്മിപ്പിച്ചു.
അവിടെ അമ്പലവും പള്ളിയും വീണ്ടും പൊങ്ങിയതും മനുഷ്യരവിടെ മനസ്സമാധാനത്തോടെ കഴിയുന്നതൊന്നും ഈ കുറുക്കൻ സഖാവിന് സുഖിക്കുന്നില്ല. പണ്ടത്തേതൊക്കെ പറഞ്ഞു പൊക്കി പിരിയിളക്കി വിട്ടാൽ പത്ത് വോട്ട് ആ വഴിക്കും പോരട്ടെ എന്ന് കരുതിയ മൂപ്പരുടെ ആ നല്ല മനസ്സുണ്ടല്ലോ, ആ നല്ല മനസ്സിനെ പഴയ കഥ ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ഈ സ്വരാജ് അല്ലേ സഖാവെ പറഞ്ഞത് സി പി ഐക്കാരൻ്റെ കൊടി വെറും പഴന്തുണിക്കെട്ടാണെന്ന്? അതിനു പകരമായി ജനയുഗം പറഞ്ഞത് യാതൊരു വിവരവുമില്ലാത്ത കപ്പലണ്ടി കമ്മ്യൂണിസ്റ്റാണ് ഈ സ്വരാജ് എന്നും അയാളുടെ തലയിൽ തക്കാളി കൃഷി നടത്തണമെന്നുമായിരുന്നില്ലേ? തൃപ്പൂണിത്തറയിൽ സി പി ഐക്കാർ ഇങ്ങേരുടെ കാലുവാരിയല്ലേ തൃപ്പൂണിത്തറയിൽ നിന്നും പറഞ്ഞു വിട്ടത്? ഇപ്പോൾ സി പി ഐയുടെ കൊടി പഴന്തുണിയോ പട്ടുറുമാലോ? സ്വരാജിൻ്റെ തലയിൽ തക്കാളി കൃഷിയേക്കാൾ നല്ലത് കിഴങ്ങുവർഗമാണെന്ന് തോന്നുന്നുണ്ടോ സഖാവ് ബിനോയ് വിശ്വത്തിന്? പൂരം കലക്കി തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാറിൻ്റെ തലക്കടിച്ച പിണറായി പുത്തിയെപ്പറ്റി എന്തെങ്കിലും ഒരാശങ്ക ഈ ബിനോയ് സഖാവിന് ഒരിക്കലെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? വിജയന്റെ പാഴായിപ്പോയ ഒരു കെ പദ്ധതി മാത്രമാണ് ഈ ബിനോയ് വിശ്വം എന്ന പാർട്ടി സെക്രട്ടറിയും. സ്വരാജ് വരുന്നതും നോക്കി നിയമസഭയിൽ പോയി കാത്തിരുന്നാട്ടെ പിണറായി. കണ്ടകശനിയുടെ വരവാണെങ്കിലും വരവാണല്ലോ, ചെലവല്ലല്ലോ എന്ന് സമാധാനിക്കാം. നന്ദി.